നമസ്കാരം കെ പേശ്വരി കോയുന്നമ്പൂരി ഞാൻ എല്ലാ ദിവസവും പോകുമ്പം ഒരു വിളക്ക് മാല ഒരു പുഷ്പാന്തിരി അതാണ് ഞാൻ കഴിക്കണ തിരുമേനി എന്നൊരാൾ പറഞ്ഞു നല്ല കാര്യമാണ് വളരെ ഗംഭീരമാണ് അതിഗംഭീരമാണ് എന്താ വഴിപാട് കഴിക്കണേൻ്റെ കാരണം എന്ന് ചോദിച്ചു അതും അറിയില്ല അത് അമ്മ പറഞ്ഞു കഴിച്ചോളാം ഞാൻ കഴിച്ചു ഒരു വിളക്ക് അല്ലെങ്കിൽ കൗണ്ടറിൽ പോയി എഴുതും ഒരു വിളക്ക് ഒരു മാല വിളക്കിന് എണ്ണയും നെയ്യോ എന്താ വെച്ചാൽ വിളക്കുന്നൊരു വഴിപാടാണ് നെയ്യ് വിളക്ക് എണ്ണ വിളക്ക് അതൊരു വഴിപാടും ഒരു മാല ഒരു പുഷ്പ അപ്പോൾ നമ്മൾ ഞാൻ എപ്പോഴും പറയുന്ന ഒരു വിഷയമാണ് നമ്മൾ ദേവസങ്കേതത്തിൽ ചെയ്യുന്ന ഓരോ പ്രവൃത്തികൾക്കും ദേവനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു കർമ്മ എല്ലാ കർമ്മങ്ങൾക്കും മാനസികമായി നിൽക്കുന്ന ഉണ്ടെങ്കിൽ മാത്രമേ അതിന് പൂർണ്ണത വരുള്ളൂ ശരിക്കും നമ്മുടെ ഈ പൂന്താനവും മീരാബായി അങ്ങനെ പറയുന്ന ഭക്തന്മാരുടെ ഒരു നീണ്ട നിരയുണ്ട് ഹനുമാൻ സ്വാമി വരെ ശ്രീരാമഭദനം കൊണ്ട് ഇവനാരും കോടികളുടെ സ്വർണം കൊണ്ടു ഈ ദൈവത്തിൻ്റെ മുമ്പിൽ നടക്കി വെച്ചിട്ട് കിട്ടിയ അനുഗ്രഹമല്ല കോടിക്കണക്കിന് രൂപയുടെ വഴിപാട് കഴിച്ചിട്ട് കൈക്കൂലിയായിട്ട് മേടിച്ച ദൈവാനുഗ്രഹമല്ല ഇവരുടെ കയ്യിലുണ്ട് ഇവരുടെയൊക്കെ ആകെ കൈമുതൽ എന്ന് പറഞ്ഞാൽ നിർമ്മലമായ ഭക്തി മാത്രമേ ഉള്ളൂ അതിപ്പോൾ കുജേലിനെ നോക്കിയാലും ശരി ബാക്കി പ്രഹ്ലാദനെ നോക്കിയാലും ശരി നമ്മുടെ എന്താ പറയുക പൂന്താനത്തെ നോക്കിയാലും ശരി ഇവർക്കൊക്കെ അപ്പം ആ നിർമ്മലമായ ഭക്തിക്കുള്ള സാ സ്ഥാനം എന്ന് പറഞ്ഞാൽ അതിഗംഭീരമാണ് അപ്പം മനസ്സിലെ സങ്കല്പം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന ഗുണമാണ് യഥാർത്ഥ നിർമ്മലത അതല്ലേ അപ്പം നമ്മൾ വിളക്ക് മാല പുഷ്പാഞ്ജലി എന്നൊക്കെ നമ്മൾ പറയും ശരിക്കും ദീപാരാധന എന്ന് പറയുന്നൊരു സങ്കല്പ ക്ഷേത്രത്തിലുണ്ട് എല്ലാ ക്ഷേത്രങ്ങളുണ്ട് ദീപം കൊണ്ട് ആരാധിക്കുക ഒരു പൂജയാണ് ശരിക്കും പറഞ്ഞു എതിർത്താ പൂജ പന്തീരടി പൂജ ഉഷപൂജ അല്ലെ ഉച്ചപൂജ അല്ലെ അത്താഴ പൂജ ഇങ്ങനെയൊക്കെ പറയുന്ന കുറേ പൂജകൾ അമ്പലങ്ങളിൽ കാണാറുണ്ട് കലശങ്ങളൊക്കെ അതുപോലെ തന്നെ മറ്റൊരു പൂജയാണ് ദീപം കൊണ്ട് ആരാധിക്കുക ദീപം കൊണ്ട് ആരാധന എടുത്തു വെച്ചാൽ വിളക്കുകളാൽ സമൃദ്ധിയായി നിൽക്കുന്നത് എണ്ണയൊഴിച്ച വിളക്കുകൾ കൊണ്ട് അല്ലെങ്കിൽ നെയ്യൊഴിച്ച് ആ വിളക്ക് കൊണ്ട് ഭഗവാനെ ആരാധന ചെയ്യുക അതാണല്ലോ ദീപാരാധന എന്ന് പറയുന്നത് അപ്പോൾ ഭഗവാൻ ഏറ്റവും ഇഷ്ടം എന്താ അദ്ദേഹത്തിന് നിലവിളക്കൾ കത്തിച്ച സമൃദ്ധമായി നിൽക്കുന്ന പ്രകാശരശ്മിക്കകത്ത് പൂജകരിക്കുക അദ്ദേഹത്തെ പൂജ കരിക്കുക നല്ല ദീപം കൊണ്ട് അലങ്കരിച്ച ദീപം കൊണ്ട് അലങ്കാരം ചെയ്യുന്ന ഭഗവാൻ എല്ലാ ദേവന്മാർക്കും എല്ലാ ദേവിമാർക്കും എല്ലാ ഭഗവാൻമാർക്കും ദീപം കൊണ്ടുള്ള അലങ്കാരം അതിക്യമായിട്ട് ഇഷ്ടമാണ് അതിഗംഭീരമായിട്ട് ഇഷ്ടമാണ് അപ്പം ആ ദീപാലങ്കാരത്തിൽ എൻ്റെ വക എൻ്റെ ആയിട്ട് ഞാൻ സമർപ്പിക്കുകയാണ് എന്തിനാ ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ളത് ദീപാലങ്കാരമാണ് അലങ്കാരപ്രിയരാണ് നമ്മുടെ ഈശ്വരന്മാർ അതുകൊണ്ടല്ലേ നല്ല ഒന്നാന്തര ഉടയാട ഗംഭീരമായി നിൽക്കുന്ന മാല നല്ല പ്രഭാമണ്ഡലം നല്ല അങ്കി അങ്ങനെയൊക്കെയല്ലേ നമ്മുടെ ദേവസങ്കല്പങ്ങൾ ഇതെല്ലാം നമ്മൾ ചെയ്ത് നമ്മൾ ഭഗവാനെ അലങ്കാരം കൊണ്ട് സം സന്തുഷ്ടതയിലേക്ക് അലങ്കാരം കൊണ്ട് സമ്പ്ര സന്തുഷ്ടമായ പൂജ നടത്തുമ്പോൾ ആ അലങ്കാരത്തിൽ ഒന്നാണ് ദീപാലങ്കാരം ദീപം കൊണ്ട് അലങ്കരിക്കുക നമ്മളിപ്പോൾ വിശേഷ ദീപാരാധനയുടെ ചുറ്റും നിലവിളക്കുകളൊക്കെ വെച്ച് നടക്കലൊക്കെ നടക്കുന്ന നിലവിളക്കെ വെച്ച് അകത്ത് നിറയുന്ന നിലവിളക്കൊക്കെ വെച്ച് അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ പല കാര്യങ്ങളും നടക്കണം അപ്പം ദീപം കൊണ്ട് അലങ്കരിക്കപ്പെടാനായിട്ട് ഇഷ്ടകരമായി നിൽക്കുന്ന ഈശ്വരന്മാരാണ് നമ്മുടെ കൂടുതൽ അപ്പോൾ ദീപാലങ്കാരം ഒരു പൂജാക്രമം തന്നെയാണ് എൻ്റെ വകയായിട്ട് എനിക്ക് എൻ്റെ ഐശ്വര്യത്തിനു വേണ്ടി എൻ്റെ മോൻ്റെ ഐശ്വര്യത്തിനു വേണ്ടി എൻ്റെ കുടുംബത്തെ ഐശ്വര്യത്തിനു വേണ്ടി അവിടുത്തെ ദീപം പ്രകാശിപ്പിക്കാൻ അങ്ങേക്കുള്ള ദീപം പ്രകാശിപ്പിച്ച് അങ്ങേടെ മുമ്പിൽ പ്രകാശലശ്മികളെ പൂരിതമായി നിൽക്കുന്ന ഒരു അവസ്ഥാന്തരം സൃഷ്ടിക്കാൻ സാധിച്ചതുകൊണ്ട് അതിന് സമർപ്പണം ചെയ്യാൻ സാധിച്ചതുകൊണ്ട് എൻ്റെ മോ മകൻ്റെ ജീവിതം പ്രകാശപൂരിതമായൊരു അന്തരീക്ഷത്തിലേക്ക് എത്ര എൻ്റെ കുടുംബത്തിലെ ജീവിതം പ്രകാശപൂരിതമായൊരു അന്തരീക്ഷത്തിലേക്ക് എത്തണേ എൻ്റെ ജീവിതം അങ്ങേപ്പോലെ തന്നെ പ്രകാശപൂരിതമായൊരു അവസ്ഥയിലേക്ക് എത്തണേ എന്ന് പറയുന്ന സങ്കല്പത്തോടുകൂടി നമ്മളാ എണ്ണയും നെയ്യും ഒക്കെ നടക്കൽ വെക്കുമ്പോഴാണ് നമുക്കതിൻ്റെ പൂർണ്ണ ഫലപ്രാപ്തി തന്നെ ഒരെണ്ണ കൗണ്ടറിയിൽ നിന്ന് പിടിച്ചു അവിടെ കൊണ്ട് വെച്ചു അടപ്പുള്ള ഒരു ചിലപ്പോൾ പ്ലാസ്റ്റിക് പാത്രമായിരിക്കും നടക്കൊ കൊണ്ട് വെച്ചു അല്ലെങ്കിൽ ഇവിടുന്ന് പോകുന്ന വഴിക്ക് എല്ലാ വിളക്കിലും ഇത്തിരീക്ഷ ചോദിച്ചോദിച്ചു അവിടെ ചെന്നാൽ ആ പാത്രം അങ്ങോട്ട് കളിച്ചു അദ്ദേഹം ഭഗവാനെ തൊഴു നിരവധി അമ്പലത്തിൽ ഞാൻ ഭക്തന്മാര് ചെയ്യണ കാണുന്നുണ്ട് കൗണ്ടർ ഡെപ്പിയിൽ ഒരു പാത്രം കിട്ടും സ്ത്രീ എണ്ണ കിട്ടും പോകുന്ന വഴിക്ക് എല്ലാ വിളക്കിലും എണ്ണ ഒഴിച്ചൊഴിച്ചൊഴിച്ചൊഴിച്ചങ്ങ് പോകും ആ നടക്കെ ചെല്ലുമ്പോൾ എണ്ണ തീരും ആ പാത്രം അവിടെ കൊണ്ടിട്ടു ഓരോഴിച്ച് അവിടെ ഒരു പാത്രം കാണും അതിലേക്ക് ഇട്ടു തൊഴുതു അവർ പോകുന്നു എന്തിനാണിത് ഇത് ചെയ്യണേ എന്ന് എനിക്കറിയത്തില്ല എന്തിനു വേണ്ടിയാണെന്ന് എനിക്കറിയില്ല ഈ അലങ്കാര ദീപങ്ങളൊക്കെ ഭഗവാന്റെ ആയിട്ട് പോലും ഇല്ല ശ്രീകോളിൻ്റെ മുമ്പിലേക്ക് എണ്ണ വിളക്ക് ചെയ്യുന്നില്ല അപ്പോ ഏറ്റുമാനൊരു വലിയ വിളക്കിലെണ്ണ അത് ഗംഭീരമാണ് ആ നടക്കൽ ഒരു വിളക്കിലേക്ക് ഒരു തുള്ളി എണ്ണ അങ്ങ് ചെല്ലുന്നില്ല അകത്തും ഭഗവാൻ സമർപ്പിക്കേണ്ടേ അകത്തു ശ്രീകോവിലി നെയ്വിളക്കാണെ നെയ്വിളക്ക് നമ്മൾ സമർപ്പിച്ചിട്ടുണ്ടോ ഉണ്ടാവില്ല ഒക്കെ പുറത്തൊഴിച്ചു തീർത്തു അകത്ത് എണ്ണ എണ്ണവിളക്കാണെങ്കിൽ എണ്ണ അല്ലെങ്കിൽ വെളിച്ചെണ്ണ നമ്മൾ ഇല്ല ഇതൊക്കെ നമ്മളങ്ങ് തീർക്കുക അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സമർപ്പിക്കുന്ന നിലവിളക്ക് അല്ലെങ്കിൽ നെയ്വിളക്ക് അല്ലെങ്കിൽ എണ്ണവിളക്ക് അല്ലെ വിളക്കുകൾ അല്ലെങ്കിൽ ദീപോജ്വലത്തിൽ ഉപയോഗിക്കുന്ന ഏത് ധാതുക്കളായാലും ഏതു വസ്തുക്കളായാലും അതിൽ നിന്ന് ഉത്ഭവിക്കുന്ന പ്രകാശരശ്മി കൊണ്ട് പൂരിതമായി നിൽക്കുന്ന ഭഗവാന്റെ സന്തോഷം പോലെ തന്നെ ഞങ്ങളുടെ ജീവിതത്തിലും അല്പം പ്രകാശരശ്മി തരണേ ഭഗവാനെ അല്പം വെളിച്ചം തരണേ ബുദ്ധിക്ക് ശല്പം വെളിച്ചം തരണേ ജീവിതത്തിൽ തൊഴിൽപരമായി വെളിച്ചം തരണേ സാമ്പത്തികപരമായി വെളിച്ചം തരണേ ആരോഗ്യപരമായൊരൽപ്പം വെളിച്ചം തരണേ എന്ന് നമ്മൾ ഭഗവാനോട് അപേക്ഷിക്കുകയാണ് ഒരു വിളക്കിൽ എണ്ണയോ നെയ്യോ ഒക്കെ സമർപ്പിക്കുമ്പോൾ അതുപോലെ തന്നെയാണ് മാല ഈ മാല എന്ന് പറഞ്ഞെന്താ കൃഷ്ണനൊക്കെ ഇങ്ങനെ അലങ്കാരം എത്ര കേമായാലും മതിയാവില്ല ഭഗവതിക്കും ഭദ്രകാളിക്കും ദുർഗയ്ക്കും ശ്രീപാർവ്വതിക്ക് എത്ര കേമായി നിൽക്കുന്ന മാലകൾ ധരിച്ചാലും അവർക്ക് കാരണം സ്ത്രീകൾക്ക് പൊതുവെ നമുക്കറിയാം ആഭരണാദികളിലുള്ള കൊതി അപ്പം അതുപോലെ തന്നെ മഹാദേവന് കൂവളത്തിലെ മാല അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് അപ്പൊ ഈ പൂവുകളാൽ കുട്ടിയ പൂവുകളാൽ കൂട്ടിക്കെട്ടിയ ഹാരം നമ്മൾ സമർപ്പിക്കുകയാണ് എങ്ങനെ അവിടെ ഇപ്പോൾ ഒരു തിരുമേനി ഉണ്ടാവാം അവിടുത്തെ ആചാര്യനായിട്ട് ആരെങ്കിലും ഉണ്ടാവാം നമ്മൾ വെച്ച് എന്ന് കഴിയുമ്പോൾ നമ്മുടെ സാധനം ആ ഭഗവാനിലേക്ക് ധരിപ്പിക്കുമ്പോൾ അത് നമ്മുടെ വഴിപാടാണ് ധരിപ്പിക്കുന്ന ആരായാലും നമ്മുടെയാണത് അപ്പോൾ അലങ്കാരപ്രിയ എന്ന് പറയുന്നത് വളരെ കേമത്താണ് അലങ്കാരപ്രിയ അപ്പം അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പൂക്കളാൽ കുരുത്ത് നിൽക്കുന്ന സാധനം അവരുടെ ശരീരത്ത് നമ്മുടെ വകയെ ധരിപ്പിക്കുകയാണ് ശരിയല്ലേ ഇപ്പൊ അമ്മയുടെ പിറന്നാളാ അറുപതാം പിറന്നാളാ ഒരു സ്വർണ്ണമാല മരിച്ച കഴുത്തെ ഇട്ടിട്ട് അമ്മയുടെ മുഖത്തേക്ക് ഒന്ന് നോക്കൂ എന്താ സന്തോഷമല്ലേ അത് പ്രത്യക്ഷത്തിൽ കാണുന്ന സാധനമാണെങ്കിൽ ഇതുകൊണ്ട് നമുക്ക് ഭക്തി കൊണ്ട് കാണാൻ പറ്റുമെങ്കിൽ കാണാം അങ്ങനെ ധരിക്കും ഓരോ സാധനം നടക്കി വെക്കുമ്പോൾ ഭഗവാൻ ചിരിച്ചു ഭഗവാൻ എന്നെ ചിരിച്ചു കാണിച്ചു എന്ന് പറഞ്ഞാൽ നിരവധി ഭക്തരെ ഞാൻ കണ്ടിട്ടുണ്ട് ഇതേ സന്തോഷം അമ്മയുടെ മുഖത്ത് ആ മഹാവിഷ്ണുവിൻ്റെ മുഖത്ത് മഹാദേവൻ്റെ മുഖത്ത് കാണാൻ സാധിക്കും അങ്ങനെ നമ്മൾ സമർപ്പിക്കുക അപ്പോഴാണ് നമ്മൾ ഈ വഴിപാടിന് ഒരു ഫലമുണ്ടാവുകയുള്ളൂ അല്ലാതെ മാരാരെ ഒരു മാല കൊടുത്തേക്കു എന്ന് പറഞ്ഞു മാരാരതിന് രസീത് കൊടുത്തു അല്ലെങ്കിൽ അവിടെ നിന്ന് ഒരു മാല മടിച്ച് ഇവിടെ കൊണ്ട് വെച്ചു അങ്ങനെയല്ല അത് ചെയ്ത് അത് കൃത്യമായിട്ട് അതിൻ്റെ സങ്കല്പത്തിൽ ചെയ്യണം അപ്പോഴാണ് നമുക്കതിൻ്റെ പൂർണ്ണ ഫലത്തിലേക്ക് നമ്മൾ ഇതുപോലെ തന്നെയാണ് ഉടയാടെ ഉടയാട സമർപ്പണം അതിഗംഭീരമായൊരു വസ്ത്രം അദ്ദേഹത്തിൽ ധരിക്കാൻ കൊടുക്കണേ ഏത് ഈശ്വരന്മാരോ ഈശ്വരിമാരോ ആവട്ടെ ദേവിമാരോ ദേവന്മാരായാലും നല്ലൊരു പുതിയ ഉടയാട ധരിക്കുമ്പോൾ അവർക്കൊണ്ടാവണേ അവസ്ഥ മാസത്തിലൊക്കെ ഒരു ഉടയാട പത്തോ ഇരുന്നൂറോ രൂപയുള്ളൂ വാങ്ങിച്ചു കൊടുക്കാം നിങ്ങൾ കോടിക്കണക്കിന് രൂപയുടെ വഴിപാടുകൾ ഒന്നും ചെയ്യണ്ടെന്നേ വളരെ സിമ്പിളായിട്ട് ഇപ്പം തയ്യൽ അറിയാവുന്നവരാണെങ്കിൽ ഒരൻപത് രൂപ മുടക്കിയ ചിത്രവർണ്ണപ്പെട്ട് കിട്ടും നല്ലൊരു ഉടയാട തയ്ച്ചു ഭഗവതിക്ക് കൊടുക്കാം ശരിയല്ലേ അല്ല ഭഗവാന് കൊടുക്കാം ഒരു പുതിയ വസ്ത്രം അദ്ദേഹം ധരിക്കുകയാണ് ആരുടെ നമ്മുടെയാണ് ഈശ്വരന് ഒരു വസ്ത്രം കൊടുക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഇതിപ്പരം മഹാഭാഗ്യം നമുക്കുണ്ടോ ഈശ്വരൻ്റെ കഴുത്തിൽ നമ്മൾ കൈകൊണ്ട് തൊട്ട നമ്മൾ സമർപ്പണമായിട്ടൊരു മാല ചാർത്താൻ പറ്റുക ഇതിപ്പരം മഹാഭാഗ്യം ഉണ്ടോ ആ ഭഗവാന്റെ മുമ്പിൽ നമ്മൾ സമർപ്പിച്ച നെയ്യ് കൊണ്ട് ഒരു വിള തിരികത്തി ആ പ്രകാശപൂരിതമായി നിൽക്കുന്ന അവസ്ഥയിലേക്ക് ഭഗവാന് പ്രകാശം കൊടുക്കാൻ പറ്റുക ഇതിപ്പരം വളരെ ചെറിയ വഴിപാടിൽ അതിഗംഭീരമായ ഫലാണ് നിൽക്കണേ ചില ആൾക്കാർക്ക് ഞാൻ അമ്പലത്തിൽ പോയി വിളക്ക് വിളക്കിന് എണ്ണ കൊടുക്കൂ അല്ലെങ്കിൽ എണ്ണ വിളക്ക് കൊടുത്തു ഇത് വഴിപാട് മാത്രമായിട്ട് ഇത് കൊടുക്കും അപ്പോൾ അവരോട് ചോദിക്കുമ്പോൾ എന്താ പറഞ്ഞ് വേ തിരുമേനി വഴിപാടൊന്നും പറഞ്ഞിട്ടില്ല കുറച്ച് ദിവസം അമ്പലത്തിൽ പോകാനേ ഉള്ളൂ എന്ന് അമ്പലത്തിൽ പോകുന്നത് വഴിപാടാണെന്ന് അവർക്ക് തോന്നുന്നില്ല അമ്പലത്തിൽ പോകുന്ന ഒരു ഭക്തിയുടെ ഭാഗമായിട്ട് അവർ തോന്നുന്നില്ല ആ വിളക്ക് കത്തിക്കണേ അവർക്കൊരു ഭാഗമായിട്ട് തോന്നുന്നില്ല അവരുടെ ഭാഗത്ത് എല്ലാ ദിവസവും പോകുമ്പോൾ അമ്പലത്തിൽ ഒരു ആയിരം രൂപയുടെ വഴിപാട് പറഞ്ഞാൽ വഴിപാടായി ആയിരം രൂപയ്ക്ക് ഒരു സാധനം എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി അങ്ങനെ ചിന്തിക്കുന്ന കുറെ ആൾക്കാരുണ്ട് കുറെ മുടക്കി ഒരു സാധനം ചെയ്താൽ അതി ഗംഭീരായ വഴിപാടായി കാശു മുടക്കില്ലാത്ത വഴിപാടൊന്നും അല്ല ഞങ്ങൾ ചിന്തി അതല്ല ഏറ്റവും വലിയ വഴിപാട് സ്വയം ഭക്തിയാണ് പ്രാർത്ഥനയാണ് ദർശനമാണ് ഇതി കൂടെ വഴിപാടില്ല അതിന്റെ കൂടെയുള്ള സമർപ്പണമാണ് ഈ കാണുന്നതല്ല യാതൊരു നമ്മളിപ്പോൾ കുടുംബത്തിൽ നിന്ന് പോകുമ്പോൾ രണ്ട് തുളസിക്കതിൽ പറിച്ച് നമ്മൾ ഭഗവാന്റെ മുമ്പിൽ കൊണ്ട് സമർപ്പിച്ച് കഴിയുമ്പോൾ നമ്മുടെ കുടുംബത്തിണ്ടായ മഹാലക്ഷ്മിയുടെ സാന്നിധ്യമുള്ള തുളസി ഭഗവാൻ ഉപയോഗിച്ച് കഴിയുമ്പോൾ നമ്മുടെ കുടുംബത്തെ തുളസി ഭഗവാന്റെ കാച്ചോട്ടിൽ ചെന്ന് ഒന്ന് ഓർക്കൂ നിസ്സാരാ അത് നമ്മൾ ആ ദേവനെ അതിൻ്റെ ദൃഷ്ടാന്തത്തിൽ കാണാൻ സാധിക്കുന്നില്ല പലപ്പോഴും നിങ്ങൾ പല ഭക്തന്മാർക്കും വിശ്വാസമുണ്ടെങ്കിലും ഒരു കരിങ്കൽ വിഗ്രഹമായിട്ട് മാത്രം ചുരുക്കി കാണുമ്പോൾ നമ്മൾ ശരിക്ക് അല്പജ്ഞാനികളായി പോകുന്നു അങ്ങനെയല്ല വേണ്ടേ അതൊരു ദേവസങ്കേതമാണ് അവിടെ കൂടി ഇങ്ങനെ പ്രമാണിയായി അദ്ദേഹമുണ്ട് അദ്ദേഹം ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ കൊടുക്കുന്ന ഓരോ സ്വാധനം അദ്ദേഹം കാണുകയാണ് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തി അദ്ദേഹത്തിന് നമുക്ക് ഏറ്റവും വലിയ മഹത്തരമായിട്ട് ദേവലോകത്ത് എന്ന് ഭഗവാനെ കാണുന്നവരെ പ്രത്യക്ഷമായിട്ട് അദ്ദേഹമുണ്ട് അത് സൂക്ഷ്മ ശരീരയല്ല എന്ന് മാത്രമേ ഉള്ളൂ അതുകൊണ്ട് തന്നെ ആ രൂപത്തിലും ആ സങ്കല്പത്തിലും ആ കൊടുക്കുന്നതിലും അതിൻ്റെ സങ്കല്പം മിക്സ് ചെയ്യുമ്പോൾ കിട്ടാൻ പോകുന്ന ആ ഗുണം മഹത്തരമാണ് നമുക്കത് കാണാൻ സാധിച്ചാൽ മാത്രമേ ഗുണം നമ്മളിലേക്ക് വരുള്ളൂ അതുകൊണ്ട് അതിനെക്കുറിച്ച് ആ ചെയ്യുന്ന പ്രവൃത്തികൾക്കുള്ള സങ്കല്പം അതിപ്രാധാന്യമാണ് അതുകൊണ്ട് ഇനി കൊടുക്കുമ്പോൾ ഈ മറ്റേ കൗണ്ടറിൽ നിന്ന് ഇങ്ങനെ ഡെപ്പിങ്ങനെ അഴിച്ചു ടക് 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 ടക്ക് തന്നെ എല്ലാ എൻ്റെ എല്ലാ വിളക്കിലും എണ്ണ കത്തണം എണ്ണ എന്തിനാണെന്ന് അദ്ദേഹത്തിന് പോലും അറിയില്ല ആ ഒരു സങ്കല്പമല്ല വേണ്ടേ അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കണം എന്നുള്ളതാണ് നമസ്കാരം കോവിന്ദ് മുൻപൂരി